Hello guys, good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പല്ലിശ്ശേരി അമ്പലത്തിൽ നടന്ന ആനയൂട്ടിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് 3 ആനയാണ് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് നമ്മുടെ പള്ളിക്കൽ മോട്ടി വരുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് തുമ്പിക്കൈ കാട്ടിയിട്ടാണ് വരുന്നുണ്ടായിരുന്നത്. മൊത്തം 6 ആനയാണ് കേട്ടോ ആനയൂട്ടിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആനയൂട്ട് നടക്കുന്നത് നമ്മുടെ പല്ലിശ്ശേരി ദേവീക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തട്ടകമാണ്. പിന്നെ എൻ്റെ കല്യാണമൊക്കെ ഈ ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കല്യാണം എന്ന് പറഞ്ഞാൽ താലികെട്ടൊക്കെ. അപ്പോഴേക്കും ഞാനും അച്ഛനും കൂടി അമ്പലത്തിലൊക്കെ കയറി തൊഴുതു വന്നു കേട്ടോ. അപ്പോഴേക്കും ഗണപതി ഹോമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുതിറങ്ങിയതിന് ശേഷം നോക്കിയപ്പോഴാണ് ആനയ്ക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത് കണ്ടത് കേട്ടോ. അതായത് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു. ചോറൊക്കെ വേറെ സ്ഥലത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഒരു നേരം കൊണ്ട് ബാക്കിയുള്ള ആനകളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ കാശിനാഥൻ പുതിയതായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ ആനയൂട്ടിന് 6 ആനകളാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവരുടെ പേരുകളൊക്കെ ഞാൻ പറയാം. ഇത് നമ്മുടെ വയലൂർ പരമശിവൻ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പള്ളിക്കൽ മോട്ടി, അരുണിമ പാർത്ഥസാരഥി, പിന്നെ നമ്മുടെ ദേവിനന്ദൻ. ഇത് മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആനയാണ് കേട്ടോ. പിന്നെ ഇത് വഴുവാടി കാശിനാഥൻ കേട്ടോ. അപ്പോൾ ഈ വഴുവാടി കാശിനാഥനും പള്ളിക്കൽ മോട്ടിയും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് അവിടുത്തെ പാപ്പാൻ പറയണ കേട്ടു കേട്ടോ. അതായത് ഇവർ രണ്ടാളും ഒരമ്മയുടെ മക്കളാന്നാണ് പറയണത് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് അതിശയം തോന്നി. ആനയൂട്ടിന് വന്നിട്ടുണ്ടായിരുന്ന എല്ലാവർക്കും മോട്ടിപ്പെണ്ണിനോട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും കൂളായിട്ടാണ് മോട്ടിയുടെ അടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കാനാണെങ്കിലും വീഡിയോസ് എടുക്കാനൊക്കെ ആണെങ്കിലും നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആന എന്ന് പറയുമ്പോൾ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മോട്ടിയുടെ അടുത്ത് എല്ലാവരും ഭയങ്കരമായിട്ട് കൂളായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ ആയാലും ഫോട്ടോ ഒക്കെ ആയാലും കേട്ടോ. അങ്ങനെ ഗണപതി ഹോമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആനകളെ ഇതേപോലെ അമ്പലത്തിന് മുന്നിലായിട്ട് നിരത്തി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അമ്പലം മേൽശാന്തി വന്ന് ആനയ്ക്കുള്ള പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
അതന്നെ തിരക്കായി തുടങ്ങി.
കാല് കൈ കൂട്ടിയിട്ടുണ്ട്. അവർ പേടില്ലാത്തടത്ത് പോവാ. അവർ പേടില്ലാത്തടത്ത് പോവാ. അവർ പേടില്ലാത്ത
ചെരിഞ്ഞു പോയി. ഇതൊക്കെ നേരെ നേരെ ചെരിഞ്ഞത് വളഞ്ഞു അവ വളഞ്ഞു ചെരിഞ്ഞു പോയി. അവരൊക്കെ നേരെ വെച്ചു.
അങ്ങനെ ഗജപൂജയൊക്കെ കഴിഞ്ഞു. ഇനി ആനയൂട്ടിനുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ദേവിനന്ദനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
നീങ്ങാൻ.
ആനയൂട്ടിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന 6 ആനയ്ക്കും ഞാൻ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ ആനയൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോ ആനകളായിട്ട് വന്നിട്ട് നമ്മുടെ പല്ലിശ്ശേരി ഭഗവതിനെ തൊഴുതു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഓരോ ആനകളുടെ അടുത്തേക്കും പോയി ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ. ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആനയൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ആനകളെ അവിടെ കുറച്ച് നേരമൊക്കെ നിർത്തിയിട്ടാണ് കേട്ടോ അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ച് നേരം നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മോട്ടിപ്പെണ്ണാണ് കേട്ടോ. മോട്ടിപ്പെണ്ണിനെ അതേ വണ്ടിയിൽ കയറ്റാനായിട്ട് പോവാണ് കേട്ടോ.
വല്ലതും വേണ്ടേ? ഏ, ഞാൻ മേടിക്കണ.
ഭാഗ്യത്തിന് ആനയൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നു കേട്ടോ മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ പിന്നെ വീട്ടിൽ നിന്ന് കുട എടുത്തതുകൊണ്ട് തന്നെ വലിയ സീൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പുമാവ് ഉണ്ടായിരുന്നു. വന്നവർക്കൊക്കെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനും കൂടിയിട്ട് പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആനകളൊക്കെ അതേ മഴയത്ത് നനഞ്ഞ് നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. ഇനി ഓരോരോ ആനകളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആനയൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ് കേട്ടോ.
ഓ വരുന്നത്.
അങ്ങനെ ആനയൂട്ടൊക്കെ കഴിഞ്ഞ് ആനകളൊക്കെ പോയി, മഴയും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും വീട്ടിൽ പോകാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.